ഹായ് ഹലോ അസ്സലാമു അലൈക്കും മക്കളെ, ഞാനിന്നൊരു ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാം റെഡിയാക്കി. മന്തിയൊക്കെ ആയി, പക്ഷേ വല്ലാത്തൊരു മന്തിയായിപ്പോയി. എങ്കിലും ഞാനതിൻ്റെ വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം എന്ന് കരുതി. കുഴപ്പമില്ല, കഴിക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ. അപ്പോൾ ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെച്ച് അതിൽ ഉണക്ക നാരങ്ങ, പട്ട, കറാമ്പ് എല്ലാം ഇട്ടിട്ട് ആദ്യം അരമണിക്കൂർ വെള്ളം ഈ അരി കഴുകി ഒരു അരമണിക്കൂർ കുതിർത്താൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പണിക്ക് പുറപ്പെട്ടത്. നമുക്ക് പിന്നെ 2 സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനൊരു മണവും ഗുണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തത്. എന്നിട്ട് അടച്ചു വെച്ചു. ഇതൊക്കെ ചെയ്ത് ഞാൻ അടച്ചു വെച്ചു. പിന്നെയാണ് ഞാൻ ഓർത്തത് അത് ഇട്ടില്ലല്ലോ എന്ന്. പിന്നെ അതൊക്കെ എടുത്തിട്ട് പിന്നെ അതൊക്കെ ഇട്ടു. ഏതാണത്? അതാണിത്. കുരുമുളക്, ജീരകം, ഒരല്പം മല്ലി, പച്ചമല്ലി കേട്ടോ. അതൊക്കെ ഇട്ട് കൂട്ടിക്കറക്കി നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കാം. ചിക്കന് ഒരു 1 കിലോനോളം വാങ്ങിച്ചിട്ടുണ്ട്. അതൊരു വലിയ വലിയ പീസായിട്ട് ഞാനിത് നമ്മുടെ കത്തി എടുത്തിട്ട് അതിൽ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ ഉള്ളിലേക്ക് ഒന്ന് പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയെല്ലാം ഞാൻ മുറിച്ച് കത്തിയെടുത്ത് നന്നായി വരച്ച് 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 കുക്കറിൽ അടുക്കി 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 വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാഗി ക്യൂബ്സ് ഇല്ലേ, അതൊരെണ്ണം എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് നന്നായി ഉടച്ച് ചേർക്കാം. ഉടച്ച് ചേർത്ത ശേഷം പിന്നെ അതിലേക്ക് വേണ്ട മസാലകൾ, മന്തി മസാല, ഗരം മസാല, പെരുംജീരകപ്പൊടി എല്ലാം കൂടി കൂട്ടി ചേർത്ത് ഞാൻ ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ഒരു മണവും ഗുണമൊക്കെ വേണമല്ലോ. പിന്നെ അതിലേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇട്ടിട്ടാ ഒരു പ്രത്യേക മണവും ഉണ്ടാവും അതിട്ടാ. ഇതാ ഞാൻ പറഞ്ഞ മല്ലിയിലയും പുതിനയും എന്നിവയെല്ലാം ഇട്ടിട്ട് ഇനി അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് തക്കാളി സോസാണ്. എന്തായാലും തക്കാളി ഇടാൻ പറ്റില്ലല്ലോ മന്തിയിൽ, അപ്പോൾ ഒരു പുളിയൊക്കെ വേണ്ടേ. അല്പം തക്കാളി സോസൊക്കെ ഇട്ട് പിന്നെ ആവശ്യത്തിന് നമ്മൾ ചോറ് വെക്കുമ്പോൾ അതിലേക്കുള്ള ഉപ്പ് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇറച്ചിക്ക് വേണ്ട ഉപ്പ് മാത്രം ഇതിലിടുക. ഒരല്പം ഉപ്പ് ഇട്ടിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണല്ല, അതിന് വെച്ച് ഒരു കുറച്ച് വലുതാണത്, മൂന്നൊരു മറ്റേ സ്പൂണിൻ്റെ അതേ ലെവൽ തന്നെയാണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പാടെ നമുക്ക് നന്നായി ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. മസാല എല്ലാം അവിടെയും ആകണ പോലെ നമ്മുടെ കൈ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് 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 എടുത്ത ശേഷം നന്നായി ഉള്ളിലേക്ക് തേച്ച് പിടിപ്പിച്ച് പറഞ്ഞാൽ മസാല ഉള്ളിലേക്കൊക്കെ വേഗം പിടിക്കും കേട്ടോ. കുറേ നേരം ഞാൻ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് അതിൽ. ഏകദേശം എല്ലാം സെറ്റാക്കി. പിന്നെ ഞാനതിൽ കുറച്ച് നമ്മുടെ വിനിഗറല്ലേ, എന്താണ് സുർക്ക, അതൊരു 2 സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു സോഫ്റ്റ് കിട്ടും അതൊഴിച്ചാൽ. പിന്നെ നമുക്കിത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർക്കുക. ഒരു ചെറുതായിട്ട് കളർ അതൊരു സ്പൂണിൽ ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒത്തിരി അങ്ങോട്ട് തെളിച്ച് കൊടുക്കണുള്ളൂ. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഒരു ചന്തവും ഒരു മൊഞ്ചും ഒക്കെ വരണ്ടേ. നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായി മസാലയൊന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചോറ് എന്തായി നോക്കണ്ടേ. നന്നായി വെന്ത് പോയി പറഞ്ഞാൽ മന്തി കുളമാകും കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ വേവായ ശേഷം നമുക്കത് വെള്ളത്തിൽ നിന്ന് കോരി വെക്കണം. അരിയൊക്കെ കോരി വാരി വെച്ച ശേഷം ചിക്കന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കന് ഒരു ഭാഗം വെന്ത് വന്ന് ഒരു അല്പം ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിക്കാൻ വെച്ച് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ വാരി വെച്ച റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് മുക്കാൽ വേവേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ ചിക്കനിലേക്ക് ഈ റൈസ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കുക്കറിലേക്ക്, കുക്കറിലാണല്ലോ ചിക്കൻ ഉള്ളത്. അപ്പം എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് ഒരല്പം എരിവൊക്കെ വേണ്ടേ ചോറ്, അതിന് വേണ്ടി നമുക്ക് പച്ചമുളക് കുത്തി കൊടുക്കാം. പച്ചമുളക് 3-4 പച്ചമുളക് കുത്തി കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കളറ് ആഡ് ചെയ്യാം കേട്ടോ, ഒരു ചന്തത്തിന് വേണ്ടിയിട്ട്. ഞാനതൊന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ ഇറച്ചിയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് 2 വിസിലെടുത്ത് നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. കുഴപ്പമില്ല.